ഈ യാത്ര പുറപ്പെടാൻ പ്ലാൻ ചെയ്യും പറഞ്ഞില്ല കേട്ടോ, വലിയൊരു സർപ്രൈസ് ചീറ്റി പോകാൻ പോവാന്നേ. ഇന്നൊരു ചെറിയ യാത്രയാണ്. ചെറിയ യാത്ര എന്ന് വെച്ചാൽ വെറും നാലര കിലോമീറ്റർ ദൂരത്തേക്കുള്ളൊരു യാത്രയാണേ. നമുക്ക് സ്വന്തമായി വണ്ടി ഇല്ലാത്തതിൻ്റെ വിഷമം മനസ്സിലായത് ഇപ്പോഴാണ്. നമ്മുടെ കുഞ്ഞ് നാനോ നമ്മുടെ കൂടെ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്. നമുക്ക് ഓൺലൈൻ ടാക്സി ആശ്രയിക്കേണ്ടി വന്നു. ഊബറിൽ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് രണ്ട് മിനിറ്റിനുള്ളിൽ വണ്ടി സംഭവ സ്ഥലത്തെത്തും കേട്ടോ. എങ്കിലും നമുക്ക് സ്വന്തമായി വണ്ടി ഒരു കൂടെ ഉണ്ടായിരുന്നിട്ട് പെട്ടെന്ന് അതില്ലാണ്ടാവുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞങ്ങൾ ബോബുവിനൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്, അച്ഛനും അമ്മയും ബോബുവും കുഞ്ഞനിയനും കൂടെ. പക്ഷെ സർപ്രൈസ് സ്ഥലം എത്തിയപ്പോഴത്തേക്കും തന്നെ സംഭവം എട്ട് രീതിയിൽ പൊട്ടി. ബോബുവിന് അറിയത്തില്ലായിരുന്നു ആദ്യം ലുലു മോൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം. അപ്പം ഞങ്ങളും അത് പ്രതീക്ഷിച്ചിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമാണ് മാൾ പോകുന്നത്. അപ്പം ഞങ്ങൾ തിരുവനന്തപുരത്ത് ലുലു മാളുള്ള കാര്യം ബോബുവിനോട് പറഞ്ഞിട്ടുണ്ടായില്ല. പക്ഷെ അവൻ്റെ കൂട്ടുകാർ അവന് തിരുവനന്തപുരത്തെ പറ്റിയുള്ളൊരു ഡീറ്റെയിൽ ഹിസ്റ്ററി തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണുള്ളത്, എവിടെയൊക്കെയാണ് കറങ്ങാൻ പോകാൻ പറ്റുന്നത്, ബീച്ച് എവിടെയാണ്, ലുലു എവിടെയാണ്, എല്ലാ കാര്യങ്ങളും അവനറിയായിരുന്നു. ഞങ്ങൾ വലിയ കാര്യത്തിൽ ലുലുവിൻ്റെ മുകളിൽ മുമ്പിലെത്തിയപ്പം ബോബു അത് കണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഓ ഇവിടെയായിരുന്നു ലുലു എന്ന സിമ്പിളൊരു വാചകത്തിൽ പറഞ്ഞ് ഞങ്ങളെ ചമ്മിച്ച് കളഞ്ഞു. എന്തായാലും ലുലുവിലോട്ട് പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ ഷോപ്പിങ്ങിനോ കാഴ്ചകൾ കാണാനോ ഫുഡ് കോർട്ടിൽ കയറാനോ ഒന്നുമല്ല. ബോബുവിൻ്റെ ഒരൊറ്റ ലക്ഷ്യം എന്ന് പറയുന്നത് ഗെയിം സോണാണ് കേട്ടോ. അവൻ അത് മാത്രമാണ് ഏതെ ഏത് മാളിലാണെങ്കിലും പോകുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വേറെ അതിനു മുമ്പ് എന്ത് ടോയ് ഷോപ്പ് കണ്ടാൽ പോലും അവനെ അങ്ങോട്ട് അട്രാക്റ്റ് ചെയ്യത്തേയില്ല. ആദ്യമായിട്ടാണ് തിരുവനന്തപുരം ലുലുവിൽ പോകുന്നത് ഞങ്ങളെല്ലാവരും. ആരും തന്നെ ഇതിനു മുമ്പ് പോയിട്ടുണ്ടാവില്ല. കയറി ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു ബോട്ടിൻ്റെയൊക്കെ രൂപമൊക്കെ ഉണ്ടാക്കി വെച്ച് കടലമ്മ എന്നൊക്കെ പേരുള്ള നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ടേ. പക്ഷെ ബോബുവിന് അവിടെയൊന്നും നിൽക്കൽ ഉറയ്ക്കുന്നുണ്ടായിരുന്നില്ല. ബോബു പെട്ടെന്ന് പെട്ടെന്ന് മുന്നോട്ട് പോവുമായിരുന്നു. എന്തായാലും അവിടെ ചെന്നപ്പോഴത്തേക്കൊരു കുഞ്ഞ് തീവണ്ടി കണ്ടു. കയറണമെന്നും പറഞ്ഞ് രണ്ട് പേർക്ക് ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപയാണേ. അപ്പം അമ്മയോട് കയറാൻ പറഞ്ഞ് അമ്മയ്ക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അച്ഛനും രണ്ട് മക്കളും കൂടെ ട്രെയിൻ യാത്ര തുടങ്ങി. മൂന്ന് ഫുൾ റൗണ്ടാണ് അവർ ഓടിച്ചു കൊണ്ടുവരുന്നത്. വളരെ സ്ലോയിലാണ് പോകുന്നത്. ഒരു പ്രാവശ്യമൊക്കെ ഞാൻ നോക്കി നിന്നു. രണ്ടാമത്തെ പ്രാവശ്യമായപ്പോഴത്തേക്ക് എനിക്ക് ബോറടിച്ച് തുടങ്ങി കേട്ടോ. പിന്നെ അവർ പോയി മൂന്ന് ട്രിപ്പ് പതുക്കെ കറങ്ങി വന്നു. തിരക്കൊക്കെ ആയി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞായറാഴ്ച ആയിരുന്നുവെങ്കിലും ഞങ്ങൾ രാവിലെ തന്നെ പോയത് കൊണ്ട് ആളായി വരുന്നതേ ഉള്ളൂ. ഏകദേശം ഉച്ച ആയപ്പോഴത്തേക്കും പിന്നെ നിന്ന് തിരിയാൻ സമയം സ്ഥലമില്ലാതെയായിരുന്നു കേട്ടോ. ഫുഡ് കോർട്ടിൻ്റെ പരിസരത്തോട്ട് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത്രയ്ക്ക് തിരക്കായിരുന്നു. അപ്പോൾ പരിചയമുള്ള ആളുകൾ പറഞ്ഞ് അതുപോലും അവിടുത്തെ ഒരു തിരക്കല്ല എന്നുള്ളതാണ് പറയുന്നത്. തിര അന്ന് മഴയുള്ളൊരു ദിവസമായിരുന്നു. അതൊക്കെ കൊണ്ട് കുറവ് വന്നതാണ് ആൾക്കാർ പറയണത്.
ബോബുവിനെത്തേണ്ട സ്ഥലം ബോബു തന്നെ കണ്ടുപിടിച്ച് അച്ഛനും അമ്മയ്ക്കും ഡയറക്ഷൻ തന്നുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ഇങ്ങോട്ട് വാ, അവിടെയാണ്, അടുത്ത നിലയിലാണ് അച്ഛൻ എന്നും പറഞ്ഞ് അച്ഛനെയും കുഞ്ഞിപ്പനൊക്കെ കൂട്ടി വിളിച്ചുകൊണ്ട് പോവുക. ഇടയ്ക്ക് മേലോട്ട് കയറുന്നതിന്ന് താഴോട്ട് ഓടി ഇറങ്ങുന്നുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പം താഴോട്ട് ഇറങ്ങുന്നതിനകത്തുനിന്ന് മേലോട്ട് സ്റ്റെപ്പ് ഓടി കയറി നോക്കുന്നുണ്ടായിരുന്നു. എല്ലാവിധ പരീക്ഷണങ്ങളും നടത്തി കേട്ടോ. അങ്ങനെ അവസാനം അവൻ്റെ സ്വന്തം സ്ഥലത്തെത്തി. നേരെ ടിക്കറ്റ് കൗണ്ടർ കണ്ട് അച്ഛനൊന്നും വെയിറ്റ് ചെയ്യുന്ന പോലുമില്ല, ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തോട്ട് ഓടുവാണ്. വേഗം ടിക്കറ്റ് എടുക്കച്ചേന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവൻ തുടങ്ങിക്കഴിഞ്ഞു.